ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാവി എന്താണ്? ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണിത്. 2012 ഇന്ത്യയിൽ BJPക്ക് അധികാരത്തിൽ വരാൻ വേണ്ടി അണ്ണാ ഹസാരെ എന്ന് പറയുന്ന ഒരു വർഗീയവാദി നേതാവിൻ്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഒരു വലിയ അഴിമതി വിരുദ്ധ സമരം നടത്തിയിരുന്നു. ആ ഒരു അഴിമതി വിരുദ്ധ സമരത്തിൻ്റെ കാരണം 2G spectrum അഴിമതിയായിരുന്നു. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ടിയിരുന്നു എന്ന് കരുതിയിരുന്ന വലിയ കോടികളുടെ നഷ്ടം 2G spectrum വഴി ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രക്ഷോഭം ഇന്ത്യയിൽ ഉയർന്നു വരികയും ആ പ്രക്ഷോഭത്തിനെ BJPയും RSSും ബാക്കപ്പ് ചെയ്യുകയും അതിൻ്റെ തുടർച്ചയായിട്ട് ഡൽഹിയിൽ ഒരു അനിശ്ചിതകാല സമരം ഉയരുകയും ചെയ്തു. ആ സമരത്തിന് നേതൃത്വം കൊടുത്തത് സംഘപരിവാറുകാരനായ അണ്ണാ ഹസാരെയായിരുന്നു. അന്ന് അണ്ണാ ഹസാരെയുടെ കൂട്ടത്തിൽ ആ സമരത്തിന് അറിഞ്ഞുമറിയാതെയും RSS അജണ്ടയാണ് എന്നറിയാതെയും, RSS അജണ്ടയാണ് എന്ന് പറയാൻ കാരണം 2012 നടന്ന അഖില ഭാരതീയ കാര്യകാരി സമിതി എന്ന് പറയുന്ന RSSന്റെ ദേശീയ നിർവാഹക സമിതി യോഗത്തിൽ ഇത്തരത്തിലൊരു അഴിമതി വിരുദ്ധ സമരം ഉയർന്നു വരേണ്ടതിൻ്റെ പ്രാധാന്യം അന്ന് ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ റെസൊല്യൂഷൻ പുറത്തു വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ സമരം ഉയർന്നു വരുന്നത്. ഈ സമരത്തിൽ അറിഞ്ഞും അറിയാതെ ഒരുപാട് പേര് ഭാഗവാക്കായിട്ടുണ്ട്. അതിൽ അരവിന്ദ് കെജ്രിവാൾ, യോഗേന്ദ്ര യാദവ്, കിരൺ ബേദി, മനീഷ് സിസോദിയ പോലുള്ള ആളുകളെല്ലാം അത്തരത്തിൽ ഉയർന്നു വന്ന ആളുകളാണ്. അതിൽ കിരൺ ബേദി BJPയിലേക്ക് പോയി. യോഗേന്ദ്ര യാദവ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതൊരു ഫാബ്രിക്കേറ്റഡ് മൂവ്മെൻ്റ് ആണ് എന്ന് തിരിച്ചറിഞ്ഞോടുകൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് തിരിഞ്ഞു. അരവിന്ദ് കെജ്രിവാൾ വാഴ നടുമ്പോൾ ചീര നട എന്ന് പറയുന്നത് പോലെ BJP ഇന്ത്യയിൽ ഇത്രയും വലിയൊരു മൂവ്മെൻറ്റ് നടത്തിയപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിച്ചു. ആ രൂപീകരിച്ചുകൊണ്ട് ഡൽഹിയിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് അധികാരത്തിൽ വന്നു. അതിൻ്റെ കാരണം തന്നെ രാജ്യത്തുണ്ടായിരുന്ന അഴിമതി വിരുദ്ധ വികാരങ്ങളെ മുതലെടുത്തുകൊണ്ടാണ് BJPയും ഒരേ സമയം ആം ആദ്മി പാർട്ടിയും അധികാരത്തിൽ വന്നത്. രണ്ടും ഒരേ കാലയളവിൽ തന്നെയാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. BJP ഒരു ഹിന്ദുത്വ പൊളിറ്റിക്സ് കളിച്ചപ്പോൾ ആം ആദ്മി പാർട്ടി തുടക്കം മുതലേ ജനകീയ പ്രശ്നങ്ങളെല്ലാം മിണ്ടാതിരിക്കുകയും ഒരു സോഫ്റ്റ് ഹിന്ദുത്വ അല്ലെങ്കിൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഹിന്ദുത്വ പൊളിറ്റിക്സ് കളിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നത്. പല വിഷയങ്ങളും ഡൽഹിയിൽ നടന്നിട്ടുള്ള മുസ്ലിങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള, ദലിതരെ ബേസ് ചെയ്തിട്ടുള്ള, സോഷ്യലിസ്റ്റ് സെക്കുലറിസ്റ്റ് കോൺസെപ്റ്റുകൾ ബേസ് ചെയ്തായ മിക്ക വിഷയങ്ങളിലും കെജ്രിവാൾ മൗനം പാലിക്കുകയും തൊഴിലില്ലായ്മ പറ്റിയും അഴിമതിയെ പറ്റിയും നല്ല ജീവിതത്തെപ്പറ്റിയും മാത്രം പറഞ്ഞുകൊണ്ട് ഒരു പുരോഗമന പൊളിറ്റിക്കൽ പാർട്ടിയാണെന്നും അതിലൂടെ ഒരു പുരോഗമന സമൂഹം രാജ്യത്തുണ്ടാവണമെന്നുള്ള കോൺസെപ്റ്റൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് ഒരു വലിയ ശതമാനം ആളുകളെ സ്വാധീനിച്ചിട്ടാണ് ഡൽഹിയിൽ മുഖ്യമന്ത്രിയായത്. അതിലേറ്റവും അടിസ്ഥാനം എന്ന് പറയുന്ന ചൂലെടുത്തുകൊണ്ടാണ് വന്നത്. ചൂല് എന്ന് പറയുന്ന അഴിമതിയുടെ തുടച്ചു കളയുന്നതിൻ്റെ ഒരു സിമ്പലായിട്ടാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്. എന്നാൽ അതേ അരവിന്ദ് കെജ്രിവാൾ 10 വർഷങ്ങൾക്കിപ്പുറം പരിശോധിക്കുമ്പോൾ വലിയ അഴിമതി കേസുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഡൽഹിയിലെ ലിക്കർ പോളിസി ബന്ധപ്പെട്ടായിരുന്നു. എന്ന് വെച്ചാൽ 2021-22 കാലയളവിൽ ഡൽഹിയിലെ മദ്യം വഴിയുള്ള വരുമാനം കൂട്ടുന്നതിന് വേണ്ടി ഒരു ലിക്കർ പോളിസി സെറ്റ് ചെയ്തിരുന്നു. ബീവറേജ് ഔട്ട്ലെറ്റ് കൂട്ടാനും കുടിക്കുന്നവരെ പ്രായം 18 മുതലാക്കാനും അത്തരത്തിൽ ഒരു വിശാലമായി ബ്രോഡായിട്ട് മദ്യം അധികമായി ഒഴുക്കാൻ വേണ്ടി കണ്ടിട്ടുള്ള ഒരു പോളിസിയാണ് അരവിന്ദ് കേജ്രിവാൾ തുടക്കമിട്ടത്. ഈ പോളിസിയിൽ പക്ഷേ CAG ഒരുപാട് ഇറഗുലാരിറ്റീസ് കണ്ടെത്തി, അഴിമതി കണ്ടെത്തി. അങ്ങനെ ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ മനീഷ് സിസോദിയവും അതിനുശേഷം അരവിന്ദ് കെജ്രിവാളും അറസ്റ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെ ഏറ്റവും വലിയ അഴിമതി വിരുദ്ധ പോരാളി എന്ന പേരുണ്ടായിരുന്ന കെജ്രിവാളിനെ ഒരു അഴിമതി കേസിൽ തന്നെ BJPക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ വീട് മോടി പിടിപ്പിക്കുന്നതിനാണ് 33 കോടി രൂപ ചെലവഴിച്ചത്. 10 രൂപയുടെ പേന പോക്കറ്റിൽ കുത്തി നടക്കുന്ന, ചെരുപ്പിട്ട് നടക്കുന്ന, സാധാരണക്കാരനെ പോലെ ഡ്രസ്സ് ചെയ്ത് നടക്കുന്ന ഒരു IIT-കാരനായ CM-ന്റെ വീട് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി 33 കോടി രൂപ ചെലവഴിച്ചു എന്നുള്ള ഇറഗുലാരിറ്റി, അതിലും ക്രമക്കേടുകൾ CAG കണ്ടെത്തി. ഈ കണ്ടെത്തിയതിനെ തുടർന്ന് അതും ചർച്ചയായി. ചുരുക്കി പറഞ്ഞാൽ വലിയ അഴിമതി വിരുദ്ധ പോരാട്ടവുമായി വന്ന അരവിന്ദ് കെജ്രിവാൾ അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന ഒരു സാഹചര്യം പുറത്തേക്ക് വന്നു. ഇത് തന്നെയായിരുന്നു BJPക്കും വേണ്ടിയിരുന്നത്. ഡൽഹിയിൽ വർഷങ്ങളായിട്ട് BJPക്ക് അധികാരത്തിലേറാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ BJPയെ സംബന്ധിച്ച് ഡൽഹിയിൽ അധികാരത്തിലേറണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ചെയ്യണം. ഒന്ന്, അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമേജ്, ഒരു ബ്രാൻഡിങ് ഉണ്ട്, അഴിമതി വിരുദ്ധ ബ്രാൻഡിങ്. ആ ബ്രാൻഡിങ് തകർത്ത് അതിൽ വിശ്വാസ്യത കെടുത്തണം. ശേഷം ആണ് അവരുടെ മറ്റു പദ്ധതികൾ നടപ്പിലാവുകയുള്ളൂ. അത് ഈ രണ്ട് കേസോടുകൂടി അരവിന്ദ് കെജ്രിവാളിനെതിരെ കൃത്യമായിട്ട് BJP നടപ്പിലാക്കി. ആകെ റിസൾട്ടായിട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി 22 സീറ്റുകളിലേക്ക് ചുരുങ്ങി. ആകെയുള്ള 70 സീറ്റുകളിൽ 22 സീറ്റായിട്ട് ചുരുങ്ങി. പ്രധാനപ്പെട്ട മനീഷ് സിസോദിയെ പോലെ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ആളുകളെല്ലാം പരാജയപ്പെട്ടു. അതീഷിയാണ് അതിൽ അതിജീവിച്ചു വന്ന ഒരു സീനിയറായ ആം ആദ്മി പാർട്ടി ലീഡർ. അരവിന്ദ് കെജ്രിവാളിന്റെ മണ്ഡലത്തിൽ BJP വലിയ ശതമാനം വോട്ട് കട്ട് ചെയ്തിരുന്നു. പക്ഷെ അതൊന്നും തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് അരവിന്ദ് കെജ്രിവാൾ മാറി. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി BJPയുമായി ഡീല് നടത്തി എന്നുള്ള ചർച്ചകളെല്ലാം ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ആ ചർച്ചകളെല്ലാം നടക്കെ തന്നെയാണ് ആം ആദ്മി പാർട്ടി വലിയൊരു കനത്ത പരാജയം ഡൽഹിയിൽ നേടിയത്. അതിനുശേഷം പിന്നെ നിശബ്ദനായ കെജ്രിവാളിനെയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ പുതിയതായി പറയപ്പെടുന്നത് ലുധിയാനയിൽ നടന്ന ബൈ ഇലക്ഷൻ, ലോക്സഭയിലേക്ക് നടന്ന ബൈ ഇലക്ഷനിൽ സഞ്ജീവ് അറോറ എന്ന് പറയുന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അവിടെ ജയിച്ചിട്ടുണ്ട്. അയാൾ ഓൾറെഡി രാജ്യസഭാ മെമ്പറായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ രാജ്യസഭാ സീറ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ അരവിന്ദ് കെജ്രിവാൾ രാജ്യസഭയിലേക്ക് പോവുകയാണ് എന്നുള്ള ചർച്ചയും ട്രെൻഡും എല്ലാം വരുന്നുണ്ടെങ്കിൽ പോലും അരവിന്ദ് കെജ്രിവാൾ അത് നിഷേധിച്ചിട്ടുണ്ട്. ഞാൻ രാജ്യസഭയിലേക്ക് പോകുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണെങ്കിലും അരവിന്ദ് കെജ്രിവാളിന്റെ 10 വർഷം നീണ്ട അഴിമതി വിരുദ്ധ ഇമേജിൽ കെട്ടിപ്പൊക്കിയ കെട്ടിപ്പൊക്കിയ ഇമേജും പൊളിറ്റിക്കൽ ഫ്യൂച്ചറും ഏകദേശം അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. ഇനി എന്തെങ്കിലും പുതിയ പ്രത്യേകമായ ഇടപെടലുകളോ പ്രത്യേക തന്ത്രങ്ങളോ വഴി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും തിരിച്ചു വരുമെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഓൾറെഡി ഡൽഹിയിൽ ബേസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും പഞ്ചാബിൽ ഭഗവന്ത് മന്റെ നേതൃത്വത്തിൽ ആം ആദ്മി പാർട്ടിക്ക് ഭരണമുണ്ട്. സമാനമായ ഭരണം ഗുജറാത്തിലേക്കും ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ആം ആദ്മി പാർട്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടി ഇല്ലാതാവുന്നതൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യയിൽ ഒരു ഓൾട്ടർനേറ്റീവായിട്ട്, ഇന്ത്യയിൽ കോൺഗ്രസിന് ഓൾട്ടർനേറ്റീവായിട്ടും BJPക്ക് ഓൾട്ടർനേറ്റീവായിട്ട് ഒരു അഴിമതി വിരുദ്ധമായ ഒരു പുരോഗമന ചിന്തകൾ വെക്കുന്ന, തൊഴിലിനു വേണ്ടി സംസാരിക്കുന്ന, അഴിമതിക്കെതിരെ സംസാരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള ഇമേജിൽ നിന്ന് ആം ആദ്മി പാർട്ടി താഴേക്ക് പോയിട്ടുണ്ട്. ഇനി അത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാരണം. എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ ഫ്യൂച്ചർ ഏകദേശം ഒരു അവസാനിച്ച ഒരു സാഹചര്യത്തിലാണുള്ളത്.